മോർണിംഗ് ഗൈസ്. അപ്പോൾ ഗുഡ് മോർണിംഗ്. ഞാനും കുഞ്ഞാപ്പി എണീറ്റിരിക്കുകയാണ്. ഇന്ന് സൺഡേ ആണ് അല്ലേ? ഇല്ലേ കുഞ്ഞാപ്പി? അല്ലേ പറഞ്ഞേ? ഇന്ന് സൺഡേ ആണ്. കുഞ്ഞാപ്പി കാലും പൊക്കി കിടക്കുകയാണ്. ചിന്നാപ്പിയൊക്കെ അടുക്കളയിലാണ്. എല്ലാവരും അടുക്കളയിൽ പോയിരിക്കുകയാണ്. എനിക്ക് ജോലിക്ക് പോകണം. ഇവർക്കൊക്കെ എല്ലാവരും ഫ്രീ ആണ്. എനിക്ക് ഇന്ന് ജോലിക്ക് പോകണം അല്ലേ കുഞ്ഞാപ്പി? അപ്പോൾ നമുക്ക് പോയി അടുക്കളയിൽ പോയി അവരെയൊക്കെ ഒന്ന് കാണാൻ പോയി. എനിക്ക് ആണ് ഞങ്ങളുടെ ബെഡ് കിടക്കുന്നുണ്ട്. രാവിലെ എണീറ്റിയ വിരിച്ചു പോലും വിടത്തില്ല. ഈ പറഞ്ഞ ഞാനും വിടത്തില്ല. കുറച്ച് കഴിഞ്ഞിടാം കേട്ടോ. ഞാൻ ഇപ്പോൾ എണീറ്റല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുക്കളയിൽ പോകാം. നമുക്ക് അടുക്കളയിൽ പോയി നോക്കാം.
പക്ഷെ മാമൻ ഇങ്ങനെ പറഞ്ഞായിരുന്നു നമുക്ക് ചെന്ന്.
ആ അടുക്കളയിലാണ്ടിതാ ചേട്ടത്തിയും ചിന്നാപ്പി കണ്ടോ? ചിന്നാപ്പി തട്ടിൻ്റെ മണ്ടയിൽ കയറി ഇരിക്കുകയാണ്. ഇവളെപ്പോഴും ഈ തട്ടിൻ്റെ മണ്ടയ്ക്ക് ഇവളെ ഇങ്ങനെ ഇരിക്കത്തവള് കണ്ടേ. എന്തോ ചിന്നാപ്പി ഉണ്ടാക്കുന്ന രാവിലെ?
അപ്പവും കിഴങ്ങറിയും.
അപ്പവും കിഴങ്ങ് കറി. ചിന്നാപ്പിയുടെ അപ്പവും കിഴങ്ങ് കറി ഉണ്ടാക്കിയാണ്.
എൻ്റെ അല്ല, അപ്പം ഞാൻ ഉണ്ടാക്കിയിട്ട് ശരിയായില്ല.
ആ ചിന്നാപ്പി അപ്പം ഉണ്ടാക്കുന്നത് തെറ്റിപ്പോയിരിക്കുകയാണ്.
ഇപ്പൊ ഞാൻ ഉണ്ടാക്കി കുളമാക്കിക്കൊണ്ടിരിക്കുന്നു.
അച്ഛൻ മോളുണ്ടാക്കി മൊത്തം അടുക്കി പിടിച്ച് കഴിക്കുന്നു.
കഴിക്കുന്നു.
നമുക്ക് ദോശ ഉണ്ടാക്കിയാലോ?
ലാസ്റ്റ് പരത്തി പരത്തി ഒന്നും കാണത്തില്ല, ദോശ മാത്രമേ കാണത്തുള്ളൂ. ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റ് വന്നപ്പോൾ എനിക്ക് ഭയങ്കര തലവേദന. അപ്പം ഞാൻ രാവിലെ തന്നെ ഒരു ഗ്ലാസ് ചായയൊക്കെ ഇട്ട് കുടിച്ച്, അങ്ങ് ഞാൻ അച്ഛനും മോളും കുടിച്ച് പിന്നെ എല്ലാം ഉണ്ടാക്കി കഴിച്ച് കുളിച്ച് തുണിയൊക്കെ അലക്കിയിട്ട് ഞങ്ങൾക്ക് എല്ലാം അതല്ലേ പറഞ്ഞത്, രാവിലെ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് കുളിച്ച് കഴിച്ചിട്ട് അമ്മാമ്മ വീട്ടിൽ പോകണം.
തലവ കുടിച്ച് എല്ലാം കഴിച്ച് കുളിച്ച്. നീ കുളിച്ചില്ലല്ലേ ഇനി കള്ളി?
രാവിലെ ഞങ്ങൾ അമ്മാമ്മ വീട്ടിൽ പോയിട്ട് രാത്രിയിലേ വരത്തുള്ളൂ.
അമ്മാമ്മ വീട്ടിൽ പോണം. ആ
കാരണം അപ്പം നീ ഒന്നില്ലെങ്കിൽ അങ്ങോട്ട് വന്ന് കഴിക്കണം, അല്ലെങ്കിൽ പുറത്തുനിന്ന് പോയി കഴിക്കണേ.
ഇന്നെല്ലാവരും അമ്മാമ്മ വീട്ടിലോട്ട് പോവാണ് സൺഡേ ആയിട്ട്. ഞാൻ പോകുന്നില്ല, എനിക്കിന്ന് ലീവില്ല.
നീ വരണ്ട, ഒന്നില്ലെങ്കിൽ കഴിക്കാൻ ഉച്ചയ്ക്ക് അങ്ങോട്ട് പോവാ, അല്ലെങ്കിൽ പുറത്ത് പോയി കഴിക്കും. കണ്ടാ അച്ഛതി മോൾ ആ അപ്പം ഇട്ട് മറിക്കാൻ കിടന്ന് പെടാപ്പാട് പെടുകയാണ്.
ഞാൻ പുറത്ത് പോയി കഴിക്കാനാണ് പറയുന്നത്. കണ്ടോ, അപ്പം ഇട്ട് മറിക്കാൻ പെടുന്ന പെടാപ്പാട് കണ്ടോ ഞങ്ങളുടെ ചേട്ടത്തി?
ലാസ്റ്റ് ഉണ്ടാക്കി
ദോശ മതിയോ കണ്ണാപ്പി?
കണ്ടോ, ദോശ മതിയോ എന്ന് ചോദിക്കുന്ന ചേട്ടാ. ഒരു അപ്പം ചുടുന്ന സ്റ്റൈല് കണ്ടോ കണ്ടോ കണ്ടോ?
അപ്പം ചുട്ട് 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 ഒന്നും കാണത്തില്ല ലാസ്റ്റ്.
അപ്പം ചുട്ടി ചുട്ടി എല്ലാം കുളമാക്കി.
എവിടൊന്നും ഇല്ലെന്നേ, പാത്രത്തിലോട്ടിടങ്ങ്.
കുക്കർ പേടിയാണ്. കുക്കർ ശബ്ദം കേൾപ്പിക്കാൻ കൊണ്ടുവന്ന് നിൽക്കുകയാണ് അല്ലേ?
കുഞ്ഞാപ്പിക്ക് പണ്ട് തൊട്ടേ കുക്കറിന്റെ സൗണ്ട് പേടിയാ. സൗണ്ട് ഷൂന്ന് പറയുമ്പോൾ കുഞ്ഞാപ്പി ഭയങ്കര കരച്ചിലാണ്.
കുഞ്ഞാപ്പി അടുക്കളയെ കൊണ്ടുവന്നിരിക്കുക ശബ്ദം കേൾപ്പിക്കാൻ. ശബ്ദം കേൾപ്പിച്ച് ഈ കുക്കറിന്റെ ശബ്ദം അടിച്ച കാര്യം ഭയങ്കര പേടിയാവും, കിടന്ന്
അയ്യോ, ഒരു ദിവസം ഉണ്ണിയച്ചൻ വന്ന് സൗണ്ട്.
ആ പക്ഷെ കുക്കറിൻ്റെ അകത്തെ കിഴങ്ങ് വെന്തതുകൊണ്ട് കുക്കർ ഓഫ് ചെയ്തേക്കുവാണ്.
കരയും.
അതാ പൊട്ടൻ അറിഞ്ഞിട്ടില്ല, കണ്ണാപ്പി പൊട്ടൻ അറിഞ്ഞില്ല.
ഓടി പോയി.
ഓ ചെറുതായിട്ടൊന്ന് ദേ ഇരുട്ട് വന്ന് കണ്ണാപ്പി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞത് കൊണ്ട്
കുഞ്ഞു കുഞ്ഞാപ്പി കുഞ്ഞു കുഞ്ഞാപ്പി.
കുഞ്ഞാപ്പി വെളുപ്പിനെ തന്നെ എഴുന്നേറ്റ് ഭയങ്കര കളിയായിരുന്നു.
ഇവൻ വെളുപ്പിനെ 5-4 മണിയാകുമ്പോ എണീക്കും.
ഉണ്ടാ കുഞ്ഞാപ്പി, ഇതാണ് ഞങ്ങളുടെ തുട്ടാപ്പി.
ആ ചേട്ടൻ എടുത്തെല്ലാക്കും. ഹലോ ഗൈസ്,
എന്നിട്ട് കൃത്യം 9 മണിയാകുമ്പം വീണ്ടും കിടന്നുറങ്ങും കുഞ്ഞാപ്പി.
വേറെ ഒരു പണിക്കും പോണ്ട, ഇങ്ങനെ പാല് കുടിക്കുക കിടക്കുക, പാല് കുടിക്കുക കിടക്കുക അല്ലേ? കുഞ്ഞാപ്പിക്ക് ഒരു പണിക്കും പോണ്ട കാര്യം കണ്ടേ. പാല് കുടിക്കുക കിടക്കുക, പാല് കുടിക്കുക കിടക്കുക, പാല് കുടിക്കുക, വേറെ ഒരു പണിയും ഇല്ല ഇവന് കേട്ടല്ലേ? അല്ലേ കുഞ്ഞാപ്പി?
കുഞ്ഞു കുഞ്ഞാപ്പി.
കുഞ്ഞാപ്പിക്ക് ആറ് ഷേപ്പാണ് ഗൈസ്. എൻ്റെ ഷേപ്പാണോ കണ്ണാപ്പിയുടെ ഷേപ്പാണോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതാണ് കുഞ്ഞാപ്പി.
ആ ഇതാണ് കുഞ്ഞാപ്പി. ആടെ ഷേപ്പാ നോക്ക്. ഇപ്പൊ എന്നെ ഇവനെ നോക്കിയേ, ആടെ ഷേപ്പാ നോക്ക്.
ഷേപ്പൊന്നും ഇല്ലല്ലേ?
ആ ഇനി എൻ്റെ ചിന്നാപ്പിയായിട്ട് നോക്കിയേ, ആടെ കട്ടാണ് കുഞ്ഞാപ്പിക്ക്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഏ ഇവിടെ ഒരു കട്ടുമില്ല. കുഞ്ഞാപ്പി എൻ്റെ കട്ടല്ലേ ഗൈസ്? പറയൂ.
ഓ നിങ്ങളെ മൊത്തം പാരമ്പര്യം അത് കണ്ട ചുരുണ്ട മുടി കണ്ട.
കാരണം ഞങ്ങളുടെ പാരമ്പര്യം ഞങ്ങളെ കുഞ്ഞാപ്പി കാത്തു ഞങ്ങളുടെ ചുരുണ്ട മുടി.
പക്ഷെ ഇത് ഞാൻ വെട്ടിക്കളയുമല്ലോ. എനിക്ക് ചുരുണ്ട മുടി ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ വെട്ടിക്കളയും.
ചിന്നാപ്പിക്ക് ചുരുണ്ട മുടി ഇഷ്ടമായിരുന്നു, പക്ഷെ കുഞ്ഞാപ്പിക്ക് ചുരുണ്ട മുടിയാണ്. ഇങ്ങനെ ചുരുണ്ടിരിപ്പുണ്ട്. അപ്പൊ വലുതാകുമ്പോൾ അറിയത്തില്ലായിരുന്നു. വലിയ ചുരുളിച്ചില്ല, എൻ്റെ അത്ര ഇല്ല.
ഞാൻ വെട്ടിക്കളയും, ഞാൻ വെട്ടിക്കളയും.
അവള് വെട്ടിക്കളയെന്നാ പറയുന്നത്. പക്ഷെ വെട്ടിക്കളഞ്ഞാലും ഇത് തന്നെ കിളിക്കത്തില്ലേ ഗൈസ്? ഇത് തന്നെ കിളിക്കും.
ഇല്ല, ചിലപ്പോ വേറെ നല്ല മുടി കിളിക്കും വെട്ടിക്കളയുമ്പോ.
ചിലപ്പോഴേ കിളിക്കത്തുള്ളൂ. അല്ലെങ്കിൽ വടിച്ചു കഴിഞ്ഞാൽ ഈ സെയിം മുടി തന്നെ വീണ്ടും വരും അല്ലേ കുഞ്ഞാ?
കണ്ണാപ്പി എവിടാ കണ്ണാപ്പി?
പക്ഷെ കുഞ്ഞാപ്പിക്ക് ചുരുണ്ട മുടിയല്ലേ കാണാൻ ഭംഗി. നോക്കിയേ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
കണ്ണാപ്പി എവിടാ കണ്ണാപ്പി കൊണ്ട് മുടി വെട്ടാൻ പോകുന്നത്? മുടി ഇറക്കുന്നേ
മുടി നമുക്ക് തന്നെ പഠിക്കാം.
എവിടെ? ബാർബർ ഷോപ്പിൽ കൊണ്ടാ?
വേണ്ട, നമുക്ക് തന്നെ പഠിക്കാം.
നേർച്ചയൊന്നും ഇല്ലേ അപ്പോ?
നേർച്ചയൊന്നും വേണ്ട, ഇപ്പൊ നേർച്ചയൊന്നും വേണ്ട അല്ലേ? നമുക്ക് മുടി വളർത്താം. മുടി വളർത്തി ഇങ്ങനെ താപ്പോട്ട് ഇങ്ങടാ മാട്രേ. മറ്റേ സൂര്യയുടെ സിനിമയില്ലേ മാട്രേ, അതിൽ മറ്റേ രണ്ട് സൂര്യയിലെ ഒരു സൂര്യയില്ലേ, അതേപോലെ നമുക്ക് മുടി വളർത്തിയിടാം, ഫ്രീക്കാക്കി നടക്കാം കേട്ടാ കേട്ടാ. ആ
കൊച്ചിലെ തന്നെ കണ്ണാപ്പി കുഞ്ഞിന്റെ കാലൊക്കെ കുത്തി എന്ന് പറഞ്ഞിരിക്കുന്ന ഓരോ മണ്ടത്തരം.
കുഞ്ഞാപ്പിയുടെ ഇടത്തെ കാലിൽ ഞാൻ കുത്തുന്നേക്കും, ഇടത്തെ കാലിൽ ഒരു സ്റ്റഡ് ഇടും അല്ലേ?
കാലല്ല, വേണ്ട വേണ്ട, കുത്തണ്ട, അവനെ ആർമിക്ക് വിടണ്ടത്.
ആ അത് കുഴപ്പമൊന്നുമില്ല. ഇനി ഞങ്ങൾ സ്റ്റഡ് അടിക്കും അല്ലേ? സ്റ്റഡ് അടിച്ചിട്ട് ഞങ്ങൾ ജിമ്മിന് വരും, പപ്പയായിട്ട് ജിമ്മിന് പോവും അല്ലേ?
ഞാൻ പിന്നെ ഒരു കാര്യം മാത്രം ആക്കത്തില്ല, നിന്നെ കണക്ക് കോഴി സ്വഭാവം
എന്തുവാ പപ്പ അവൻ എന്നെ പോലെ കോഴി ആയിക്കോളും അല്ലേ? പപ്പയായിട്ട് നമുക്ക് നമ്മൾ വായി നോക്കാൻ പോലെ നമ്മൾ വൈക്ക് വായി നോക്കാൻ സ്കൂൾ അവിടെയൊക്കെ പോവും.
ഇല്ല. പോത്തില്ലെന്ന് പറ, പോത്തില്ലെന്ന് പറ, വിടത്തില്ലെന്ന് പറ.
ഞങ്ങൾ ഒരുമിച്ച് പോവും വായി നോക്കാം അല്ലേ കുഞ്ഞാപ്പി? കുഞ്ഞാപ്പി പോകത്തില്ല? കുഞ്ഞാപ്പി
ഇല്ല, വരത്തില്ല. എൻ്റെ കുഞ്ഞിനെ അതൊന്നും ഇഷ്ടമല്ല.
കുഞ്ഞാപ്പി വരുമല്ലേ? വരുന്നില്ലേ?
എൻ്റെ കുഞ്ഞിന് പെങ്കൊച്ചുങ്ങളെ ഇഷ്ടമല്ല, അപ്പൂപ്പന്മാരെ അമ്മച്ചിമാരെ മാത്രമേ ഇഷ്ടമുള്ളൂ.
കുഞ്ഞാപ്പി അപ്പൂപ്പും അമ്മൂമ്മ അടുത്തോടാണ് എപ്പോഴും ചെല്ലുന്നത്. വിളിച്ച പെമ്പിള്ളേരെ വിളിച്ചാൽ ചെല്ലത്തില്ല അവൻ.
അവന് പെങ്കൊച്ചുങ്ങളെ ഒന്നും ഇഷ്ടമല്ല.
കണ്ട കണ്ട അടുത്തപ്പം അടുത്തപ്പം അപ്പം എല്ലാം കുളമാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ദോശ കൊള്ളായിരിക്കും.
ഇന്ന് ഞങ്ങൾ പട്ടിണിയാണെന്നാ തോന്നുന്നത്.
അടുക്കി പിടിക്കുന്നു, അടുക്കി പിടിക്കുന്നത്, ഒട്ടിപ്പിടിക്കുന്നു.
അപ്പം അടുക്കി പിടിക്കുന്നു ഗായ്സ്. നിങ്ങളൊരു സൊല്യൂഷൻ പറഞ്ഞു തരൂ. അപ്പം ഉണ്ടാക്കേണ്ട കറക്റ്റ് രീതി ഒന്ന് പറഞ്ഞു തരൂ. നല്ല നല്ല അല്ല, നല്ല അപ്പം കിട്ടുന്ന രീതി ചിലർക്കറിയാം.
അപ്പൊ ഉണ്ടാക്കണ്ട.
നല്ല കടയിലപ്പം.
ആ അത് മറ്റേ ഇല്ലേ നോൺ സ്റ്റിക്കിന്റെ അപ്പച്ചട്ടി കിട്ടും, അതൊരെണ്ണം മേടിച്ചോണ്ട് വാ.
ചിന്നാപ്പി നിന്റെ ഐഡിയ വിമാനമാണല്ലേ?
അതില്ലാത്തോണ്ടല്ലേ ഞങ്ങൾ ഇതിനകത്ത് ഇങ്ങനെ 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 ഇട്ട് കുത്തുന്നത്. ഇന്ന് ആർക്കും അപ്പം ഇല്ല, ഇന്ന് പുറത്തുനിന്ന്
മാവെടുത്ത് വെച്ചിട്ടുണ്ട്.
അപ്പത്തിന്റെ കോലം കണ്ടേ, അപ്പത്തിന്റെ കോലം കണ്ടേ.
മാവുണ്ട്, ദോശമാവ് ഇരിപ്പുണ്ട്, അതുകൊണ്ട് ദോശ ഉണ്ടാക്കി തരാം.
ഈ വീട്ടിലിങ്ങനെയാണ് നമ്മൾ രാവിലെ പറയുന്ന ആഹാരം അപ്പമാണെങ്കിലും നമ്മൾ കഴിക്കാതിരിക്കുമ്പോൾ വരുന്ന ചിലപ്പോൾ ദോശയോ ഇഡ്ഡലിയോ അങ്ങനത്തെ ആഹാരമായിരിക്കും. കാരണം ഇവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ കുളമാവുമല്ലോ ഇതിനകത്ത്.
യെസ്,
എന്തായാലും കഴിക്കാൻ കിട്ടുന്നില്ലേ?
അപ്പോൾ പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ഇവരുണ്ടാക്കി തരും ആ സമയത്ത്.
അല്ലെങ്കിൽ പുറത്തുനിന്ന് പോയി കഴിക്കുക.
കണ്ട കണ്ട ഇവർ പറയുന്നത് ന്യായമാണ്. പറയൂ, പുറത്തുനിന്ന് പോയി കഴിക്കേ.
വേറെ എന്തായാലും മേടിച്ചു തന്നാ കുറുമക്കറി വെച്ച് തരാം.
വല്ലോം വെച്ച് വല്ലോം കൊണ്ടുവന്നാ വെച്ചുണ്ടാക്കി തരാം.
വെച്ചുണ്ടാക്കി തരാം. ഇതാണ് ഇവിടുത്തെ കൺസെപ്റ്റ് കണ്ടോ. എടാ കുഞ്ഞാപ്പി, കുഞ്ഞാപ്പി ഇതൊന്നും കേട്ടത് അനങ്ങാതിരിക്കുക.
അതേട്ടാ, അതും കൊളവായിരിക്കുന്നു.
ഇവിടെ പോയിപ്പോ
കുഞ്ഞാപ്പി സാധാരണ ഭയങ്കര ക്ലീൻ
ദേണ്ട ദേണ്ട ദേണ്ട.
കുഞ്ഞപ്പം വേണ്ടല്ലോ, അടിയിലിരിക്കുന്നു ചേട്ടൻ.
ശരീരമാണ്. എനിക്കത് ക്യാമറ ഉണ്ടാവും തോന്നുന്നു.
ആ, അത് ക്യാമറ കാണുമ്പോ മിണ്ടാതിരിക്കുക.
ക്യാമറ കാണുമ്പോൾ അവൻ മിണ്ടായിരിക്കും, സൈലന്റ് പോലെ ഇരിക്കും. ഭയങ്കര ഡീസൻ്റ് അല്ല. നമ്മൾ കല്യാണ വീട്ടിലൊക്കെ പോയി കഴിക്കാൻ പോകുമ്പോൾ ക്യാമറ വരുമ്പോൾ അനങ്ങാതിരിക്കത്തില്ല നമ്മൾ, അതേ കണക്കാ. ക്യാമറ മാറ്റിയാൽ അവൻ ഭയങ്കര
അപ്പുച്ചേട്ടൻ വേറെ ടൈപ്പാ.
ശരി, അപ്പുചേട്ടനെ കൂട്ട്.
കളിയും ചിരി.
അപ്പുചേട്ടൻ സൈലന്റ് കോഴിയല്ലേ.
ഓ രാവിലെ ഭയങ്കര മഴയായിരുന്നു. നിങ്ങളുടെ മഴ ഉണ്ടായിരുന്നു? ഞങ്ങളുടെ ഭയങ്കര മഴയായിരുന്നു കണ്ട.
ഇപ്പൊ വെയിലല്ലേ?
മഴയൊക്കെ മാറിയിട്ട് ഇപ്പം വെയിലായി കേട്ടോ, സോറി.